Kakkanad കണ്ടെത്തിയ വ്യാജ ബോംബ് ജനങ്ങളെ പരിഭ്രാന്തരാക്കാനെന്ന നിഗമനത്തിലാണ് പോലീസ്. സംഭവം ഗുരുതര സ്വഭാവമുള്ളതാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നു. ഡാനി, വലിയ രീതിയിൽ ജനങ്ങളെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന ഒരു കേസായിരുന്നു ഇത്. ആരാണ് ഈ രീതിയിൽ വ്യാജ ബോംബ് അവിടെ വെച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ പോലീസിന്? പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് നീങ്ങുന്നത്?
ടോം, വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇൻഫോ പാർക്ക് പോലീസ് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ന് രാവിലെ സർക്കിൾ ഇൻസ്പെക്ടർ ഇത് തന്നെയാണ് പറഞ്ഞത്. കാരണം ഇതൊരു തമാശയായിട്ട് കരുതാനായിട്ട് ആവില്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. കാരണം ഇത് ആളുകളെ പരിഭ്രാന്തരാക്കുക, ബോധപൂർവം അതൊരു അങ്ങനെയൊരു അവസ്ഥയിലേക്ക് എത്തിക്കുക എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങളെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. കാരണം ഇതാ CCTV മുൻവശങ്ങളിലില്ലാത്ത ആ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് കൃത്യമായിട്ട് വെച്ചിട്ട് പോകുക, അത്തരം കാര്യങ്ങളെല്ലാം വളരെ ബോധപൂർവം തന്നെയാണ് എന്ന് പോലീസ് നിരീക്ഷിക്കുന്നു. ഇതെന്താണ്, ഇതൊരു ഡമ്മി മോഡലാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് സംശയമുണ്ട്. പോലീസ് അത്തരം കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. ഇന്ന് രാവിലെയും പോലീസ് ഇവിടെ എത്തുകയും പരിശോധനകൾ തുടരുകയും ചെയ്തു. കിട്ടാവുന്ന ഒരു CCTV സാധ്യതകൾ തൊട്ട് സമീപത്തെ എല്ലാം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയാണ് ഒരു 11 മണിക്ക് ശേഷമാണ് ഈ ഇങ്ങനെയൊരു വസ്തു അവിടെ ഉണ്ടെന്ന് ശ്രദ്ധയിൽപ്പെടുന്നത്. അത് അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നവർ അവർ തിരികെ പോകാൻ അവരുടെ ഇരുചക്ര വാഹനത്തിനടുത്തേക്ക് എത്തിയപ്പോൾ അവരുടേതല്ലാതെ ഒരു ഹെൽമറ്റ് അതിനകത്ത് അവിടെ അതിൽ വെച്ചിരിക്കുന്നു. അതിനകത്തൊരു പൊതി ഉണ്ടായിരുന്നു. അവർ അത് ആ ഹെൽമറ്റ് എടുത്ത് നേരെ അതിൻ്റെ ഹോട്ടലിൻ്റെ ഭാഗത്തുള്ള ജീവനക്കാർക്ക് കൊടുത്തിട്ട് ഇത് തങ്ങളുടേതല്ല മറ്റാരുടേത് മറന്നു വെച്ചതാണ്, അത് ഇവിടെ ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പോഴാണ് അതിനകത്തൊരു പൊതി വളരെ യാദൃശികമായിട്ട് അവരത് തുറന്നു നോക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് ബീപ് ശബ്ദമുണ്ട്. അതിൽ ബീപ് ശബ്ദം കേട്ടാണ് അത് തുറന്നു നോക്കിയതെന്നാണ് അവരത് പറയുന്നത്. എന്താണെന്ന് അറിയാൻ നോക്കുമ്പോൾ അതിൽ ബീപ് ശബ്ദം ഉണ്ട്, ഒരു ലൈറ്റ് കത്തുന്നതായിട്ട് വരുന്നു. ഇത് കണ്ടപ്പോൾ അവരൊന്ന് പരിഭ്രാന്തരായി. തുടർന്നാണ് ഇൻഫോ പാർക്ക് പോലീസിന് വിവരം അറിയിക്കുകയും പോലീസ് ഉടൻ സ്ഥലത്തെത്തി ഇത് പരിശോധിക്കുകയും ചെയ്തു. അത് പരിശോധിച്ചതിനൊപ്പം ഫയർഫോഴ്സ് യൂണിറ്റിനെയും അറിയിച്ചു. അവരും ഇവിടെ എത്തി. അവരുടെ പ്രാഥമികമായ പരിശോധനയിൽ അതിൽ ഭയപ്പെടാനൊന്നുമില്ല, കാരണം ഇതൊരു അപകടമുണ്ടാക്കുന്നൊരു വസ്തുവല്ല. പക്ഷേ ഇതെന്താണ് എന്ന് നോക്കുമ്പോൾ അത് മറ്റൊന്നിനുമില്ലെങ്കിൽ കൂടി ഇതൊരു ഭയപ്പെടുത്തുന്ന രീതിയിൽ ഒരു സാധനം സെറ്റ് ചെയ്തിരിക്കുന്നു എന്നതാണ്. അലാറം അടിക്കുന്ന രീതിയിലേക്ക് ശബ്ദമുണ്ടാക്കുന്ന ലൈറ്റ് കത്തുന്ന ഒരു രീതിയിൽ അത് സെറ്റ് ചെയ്തിരിക്കുന്നു എന്നതാണ്. അങ്ങനെയാണ് ആ പോലീസ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്കാൻ തീരുമാനിച്ചത്. കടയുടമകളെയും അതോടൊപ്പം തന്നെ ജീവനക്കാരെ മൊഴിയെല്ലാം തന്നെ ഇന്ന് പോലീസ് എടുത്തിട്ടുണ്ട്. കൂടുതലും ഇത് ഇവിടേക്ക് എത്താനുണ്ടായ ആരാണ് കൊണ്ടുവച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ബോധ്യമാകേണ്ടതുണ്ട്. CCTV ദൃശ്യങ്ങളും മറ്റും കാര്യങ്ങളുമൊന്നും ഇത് സ്ഥാപിച്ചതിനെ കുറിച്ചില്ലാത്തതിനാൽ അവിടെ വന്നുപോയ ആ സമയത്ത് വന്നുപോയ കസ്റ്റമേഴ്സിൻ്റെ അടക്കമുള്ള ഒരു വിവരങ്ങൾ, കാരണം അവിടെ ഒരു ഇൻഫോ പാർക്കിന് സമീപം അത് അകത്തേക്ക് കയറുള്ളൊരു ഹോട്ടലാണ്. അവിടെ വന്നു പോകുന്നവരെ പലരെയും തന്നെ അവിടുത്തെ ജീവനക്കാർക്ക് അറിയുകയും ചെയ്യും. അപ്പോൾ സാധ്യതയുള്ള എല്ലാവരെയും തന്നെ വിശദാംശങ്ങൾ ശേഖരിക്കുന്നുണ്ട്. മുഴുവനായുള്ളൊരു അന്വേഷണം അതിൽ നടക്കുന്നുണ്ട്. വാഹനങ്ങൾ ഏതെങ്കിലും രീതിയിൽ ചിത്രത്തിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം
വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. Kakkanad നാട്ടുകാരെ സംബന്ധിച്ച് വലിയ ആശങ്കയുളവാക്കിയ സംഭവമായിരുന്നു വ്യാജ ബോംബ് കണ്ടെത്തിയ സംഭവം. ജനങ്ങളെ പരിഭ്രാന്തരാക്കാനാണ് ഇത്തരമൊരു വ്യാജ ബോംബ് വെച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. അതീവ ഗൗരവത്തോടെയാണ് പോലീസ് ഈ കേസിൽ അന്വേഷണം.